എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമുക്കിന്ന് അറിയിക്കാനുള്ളത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ ഇന്നലെ മുപ്പട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ദേവിയുടെ ഗുരുതി പൂജ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ എടുത്തപ്പോൾ അത് കുട്ടിയമ്മയുടെ വീ നാട്ടിലുള്ള ഒരു സ്ത്രീയായിരുന്നു വിളിച്ചിരുന്നത്. അല്ലാതെ ഒരു കുട്ടിയമ്മയുടെ ചേച്ചിയുടെ മോൾ അപ്പോഴും എന്നെ വിളിച്ചിട്ടില്ല. അങ്ങനെ ആ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സ്വാമി, കുട്ടിയമ്മ ഉച്ചയ്ക്ക് മരണപ്പെട്ടു എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള വിഷമമൊക്കെ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു. കുട്ടി അപ്പോൾ ആ കുട്ടി പറഞ്ഞു, വരൂ സ്വാമി, സ്വാമി വന്ന് കണ്ട് സന്തോഷ വന്ന് കണ്ട് പോവൂ, അല്ലെങ്കിൽ കുട്ടിയമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഒരു പത്ത് മണിക്കാണ് എടുക്കണത്. അപ്പോൾ രാവിലെ ഞാൻ ഇവിടെ വരുന്നൊരു കുട്ടിയുടെ വണ്ടി ആ കുട്ടിയോട് പറഞ്ഞിട്ട് ആ കുട്ടി വന്ന് അങ്ങനെ എന്നെ കൊണ്ടുപോയി ഒരു റീത്ത് സമർപ്പിച്ച് കുട്ടിയമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്ന് തുണികളൊക്കെ നനച്ച് വെച്ച് തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് തോർത്തി കയറിയിട്ടുള്ളൂ കേട്ടോ. ഒന്നുമില്ല വീട്ടിൽ, ഒരു പണി കഴിഞ്ഞിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി വേണം അതൊക്കെ ചെയ്യാം. അപ്പം മണി ഏകദേശം പതിനൊന്നര ആവാറായിട്ടാ, പതിനൊന്നര ആവാറായി. ഇനിയിപ്പോൾ അമ്മയ്ക്കാണ് വിശപ്പ്. ഇപ്പം ഞാൻ അവിടെ ഇല്ലാത്ത കാരണം വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ കുഞ്ചി ഇതേ പാല് കുടിക്കിച്ചിട്ടില്ല, കുഞ്ചിക്ക് പാല് കൊടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അമ്മ അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വളരെ വിഷമമായി, അമ്മയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ വണ്ടിയുമേ പോണ കാരണം പറ്റിയില്ല. പിന്നെ എൻ്റെ പെങ്ങന്മാരൊക്കെ പോയി, അവരൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ വരുന്ന വഴിക്ക് എന്ത് ചെയ്തു, ദോശ മേടിച്ചു മക്കളെ. ഇത് ദോശപ്പൊടിയാണ്. പിന്നെ ഇത് ചട്നി സാമ്പാറൊക്കെ ഉണ്ട്. അപ്പം ഇത് അമ്മയ്ക്കും കൊടുക്കാം, പിന്നെ കുറച്ച് എനിക്കും കഴിക്കാം. ഇതാ ഇനി ഈ പാത്രങ്ങളൊക്കെ എടുത്ത് അടുപ്പ് കൂട്ടി കുഞ്ചിക്കുള്ള പാലാദ്യം വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് വെക്കണ പരിപാടി നോക്കുള്ളൂ. ഇനിയിപ്പോൾ രണ്ട് രണ്ടര നമ്മളൊക്കെ മതിയില്ലേ. അപ്പം ഇത് കഴിച്ച വിശപ്പടങ്ങുമല്ലോ. അപ്പോൾ അപ്പം അങ്ങനെ കുട്ടിയമ്മ നല്ല ഒരു ദിവസം, ദേവിയുടെ ദിവസം, അത് മുപ്പട്ട് വെള്ളിയാഴ്ച അമ്മയുടെ വിശേഷപ്പെട്ട ഗുരുതി പൂജ നടക്കുന്ന ആ സമയം കണ്ട് കുട്ടിയമ്മ നമ്മളെല്ലാവരെയും വിട്ടുപോയി. ഇനി കുട്ടിയമ്മ ഒരു ഓർമ്മ മാത്രം. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചോദിക്കില്ലേ കുട്ടിയമ്മയുടെ വിശേഷങ്ങൾ, അപ്പം അതിൻ്റെ മറുപടി എനിക്ക് നൽകണ്ടേ. അപ്പം ഇത് ഞാൻ നിങ്ങളെ അറിയിക്കേണ്ട കടമയുണ്ട്, അതുകൊണ്ട് ഞാൻ അറിയിച്ചതാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.